തൃശൂർ ജില്ലയിൽ BJPയുടെ വളർച്ച അതിശയിപ്പിക്കുന്നതാണ് എന്ന് CPM പ്രവർത്തന റിപ്പോർട്ട്. പാർട്ടി പ്രവർത്തന രീതികളിൽ അടിമുടി മാറ്റം അനിവാര്യമാണ്. ക്രൈസ്തവ മേഖലയിൽ BJP സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. കരിവന്നൂർ വിഷയം പാർട്ടിക്ക് കനത്ത ക്ഷീണമുണ്ടാക്കിയെന്നും പ്രാദേശിക ജാഗ്രത കുറവാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും റിപ്പോർട്ട് പറയുന്നു. കെ അഖിൽ വിവരങ്ങളുമായി ചേരുന്നു. അഖിൽ, എന്തൊക്കെ കാര്യങ്ങളാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്?
പ്രധാനമായും നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ തന്നെ ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് കരിവന്നൂർ വിഷയം, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പിലെ തോൽവി, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ തോൽവി, അതോടൊപ്പം ക്രൈസ്തവ വോട്ടുകൾ വിട്ടുപോകുന്നത്, ഈ വിഷയങ്ങളൊക്കെ തന്നെ കൃത്യമായി പ്രവർത്തന റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ വളർച്ച തടയാൻ, BJPയുടെ ജില്ലയിലെ വളർച്ച തടയാൻ CPM-നായില്ല എന്നൊരു വിമർശനത്തിന്റെ സ്വഭാവത്തിൽ പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കരിവന്നൂർ വിഷയം വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കാരണം കരിവന്നൂർ വിഷയം ഒരു ക്ഷീണമായാണ് കരുതുന്നത്. പ്രകാരം പാർട്ടിക്ക് പ്രധാനമാണ്. തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അല്ലാത്ത പ്രവർത്തനങ്ങളിലും ഒക്കെ തന്നെ ഇതൊരു വിഷയമായിട്ടുണ്ട്. ക്രൈസ്തവ വോട്ടുകൾ വലിയ തോതിൽ BJPക്ക് പോയിട്ടുണ്ട്. അത്തരത്തിൽ വോട്ടുകളുടെ ചോർച്ച, ക്രൈസ്തവ വോട്ടുകളിൽ CPM-നും വലിയ ചോർച്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് തടയുന്നതിലും അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിലും ഈ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നത്. ഈ താഴേക്കിടയിൽ തന്നെ, അതായത് ഇതിന്റെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ കാരണം ഈ താഴേക്കടയിലെ പ്രവർത്തനത്തിന്റെ പോരായ്മകളാണ്. അതുകൊണ്ട് തന്നെ അടിമുടി മാറ്റം, പാർട്ടിക്കുള്ളിൽ അടിമുടി മാറ്റം വരേണ്ടതുണ്ട് എന്നൊരു കാര്യം കൂടി ഇത്തരം വിഷയങ്ങളാണ് പ്രവർത്തനത്തിലൂടെ ചൂണ്ടുന്നത്. ഇത് സംബന്ധിച്ചുള്ള വിമർശനങ്ങളും ചർച്ചകളും ഒക്കെ തന്നെ ഇനി തുടർന്നുള്ള മണിക്കൂറുകളിൽ പ്രതിനിധി സമ്മേളനത്തിലുണ്ടാകും. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമായിട്ടുള്ള ജില്ലയിലെ സംബന്ധിച്ചുള്ള പ്രധാന വിഷയങ്ങൾ.
സ്വയം വിമർശം ഉയർത്തുന്ന റിപ്പോർട്ടാണ് തൃശ്ശൂരിലെ ജില്ലാ സമ്മേളനത്തിൽ പ്രവർത്തന റിപ്പോർട്ടായി അവതരിപ്പിച്ചിട്ടുള്ളത്.